TJ Chandrachoodan, RSP ദേശീയ ജനറൽ സെക്രട്ടറി. RSP വലതുപക്ഷത്താണെങ്കിലും താനിപ്പോഴും ഇടതുപക്ഷത്താണെന്ന് ആത്മാഭിമാനം കൊള്ളുന്ന നേതാവ്. അസുഖമൊക്കെ ആയതുകൊണ്ട് ഈയിടെയായി പുറം വേദികളിലൊന്നും സജീവമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ തിരിച്ചു വന്നപ്പോൾ സൗഹൃദത്തിൻ്റെ ചില അളവുകോലുകളെ പറ്റിയാണ് ആദ്യം ചന്ദ്രചൂഡൻ പറയുന്നത്.
സന്തോഷത്തിൻ്റെ വിപരീത പദമാണ് സന്താപം. അതും വേണ്ടുവോളമുണ്ട്. അത് വേണ്ടുവോളമുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാരണങ്ങൾ രാഷ്ട്രീയമാണ്. യൂണിയൻ ഉത്തരോത്തരം അഭിവൃദ്ധി പ്രാപിക്കട്ടെ, അതിൻ്റെ പ്രവർത്തകരും നേതാക്കളും പണ്ടത്തെക്കാൾ ഉഷാറായിട്ട് പ്രവർത്തിക്കട്ടെ, നഷ്ടപ്രതാപങ്ങൾ വീണ്ടെടുക്കട്ടെ എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് ഞാൻ. പഴയകാല പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, ഉദാഹരണത്തിന് ഇന്നിവിടെ ഇരിക്കുന്ന സഖാവ് ദാമോദരൻ ഈ യൂണിയൻ്റെ ആദ്യകാലം മുതലേ ഉള്ള ഒരു പ്രവർത്തകനാണ്, നേതാവാണ്. ആ കോട്ടയം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ഇന്നിപ്പോൾ കണ്ണിന് കാഴ്ച കുറേശ്ശെ നഷ്ടപ്പെട്ട് പലതരം അവശതകളിൽപ്പെട്ട് പഴയ തലമുറയിലേക്ക് പിന്മാറിക്കൊണ്ടിരിക്കുന്ന എന്നെപ്പോലുള്ള ഒരു സഖാവ്. ആ സഖാവിനെയൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. അങ്ങനെ പലരും ഇവിടെ ഇരിപ്പുണ്ട്. പലരും ഒരു സഖാവിനെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചത് പഴയ ചോദ്യമായി, ഇപ്പോൾ ചോദിക്കാൻ പാടില്ല, നീ ചത്തില്ലേ ഇവിടെ ഇപ്പോഴും ഉണ്ടോന്ന്. കാരണം ഇപ്പോൾ അത് സന്തോഷം കൊണ്ട് ചോദിച്ചതാണ്. പക്ഷെ ഇപ്പോൾ അങ്ങനെ ആരോടെങ്കിലും ചോദിച്ചാലും, എന്നോട് ഈ ചോദ്യം ചോദിച്ചാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. ആ സൗഹൃദം ഒന്ന് പുതുക്കാൻ വേണ്ടി ഒരു ചോദ്യം ചോദിച്ചാൽ പിന്നെ എനിക്ക് തോന്നി അങ്ങനെ ചോദിക്കേണ്ടായിരുന്നു, അതെന്ത് ചോദ്യമാണ്. അതാണ് പഴയ സൗഹാർദ്ദത്തിൻ്റെ അളവുകോൽ.
ഇനി അദ്ദേഹം പറയാൻ പോകുന്നത് രാഷ്ട്രീയത്തിലുള്ളവർക്കെല്ലാം ബാധകമാണ്. നമ്മുടെ നേതാക്കന്മാർക്കെല്ലാം വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ ഏതൊക്കെ വഴിക്കാണെന്ന്.
പിന്നെ പലരും ഇതുപോലെ ലീഡർഷിപ്പിലൊക്കെ വന്നിട്ട് വശം കെട്ടുപോയി. ചിലർ മദ്യത്തിന് അടിമപ്പെട്ടു പോയി, ചില ആളുകൾ കൈക്കൂലിക്ക് അടിമപ്പെട്ടു പോയി, വേറെ ചില ആളുകൾ പ്രാദേശികത്വത്തിന് അടിമപ്പെട്ടു പോയി, വേറെ ചില ആളുകൾക്ക് അന്തസ്സില്ലാതെ ആയിപ്പോയി. അന്തസ് എന്താണെന്ന് അറിയാൻ വയ്യ, എന്തും ചെയ്യും അന്തസ്സില്ലാത്ത പ്രവൃത്തികൾ. അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് രാഷ്ട്രീയവും പൊതുപ്രവർത്തനവുമൊക്കെ വഴുതി വീണുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പല ആളുകൾക്കും ഇപ്പോൾ സുഗന്ധമെന്തെന്നോ ദുർഗന്ധമെന്തെന്നോ തിരിച്ചറിയാൻ വയ്യ. മറ്റേ ആളുകൾക്ക് നാറുന്നു എന്നുള്ള കാര്യം എനിക്കറിയാൻ വയ്യ. അതനുസരിച്ച് പെരുമാറണമെന്ന് ഞാനൊട്ട് പഠിക്കുന്നുമില്ല. അതൊക്കെ മനോവേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ യൂണിയൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അത് പാർട്ടി സെക്രട്ടറിയായിട്ട് ഞാൻ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ തവണ കൂടെ തുടരണം, പിന്നെ ആലോചിച്ചാൽ മതി, ഇപ്പം അതൊരു ദൗർബല്യത്തിലേക്ക് നയിക്കുന്ന ഒരു ഏർപ്പാടായി പോകും. എനിക്ക് എന്നേക്കാൾ പ്രധാനം പാർട്ടിയാണ്. അപ്പോൾ പാർട്ടിയുടെ താല്പര്യം എന്തോ അതനുസരിച്ച് എനിക്കാണെങ്കിൽ വ്യക്തിപരമായിട്ട് മാറിയാൽ കൊള്ളാമെന്നുണ്ട്.
അതിൻ്റെ കാരണങ്ങൾ തിക്ത അനുഭവങ്ങളാണ്. ആ അനുഭവങ്ങളിൽ കൂടെ മുമ്പോട്ട് പോകാനുള്ള ബുദ്ധിമുട്ടുകളാണ്. പിന്നെ ഇതൊന്നും പറഞ്ഞാൽ ബോധ്യപ്പെടുന്നവരല്ല നമ്മുടെ സഹാക്കളിൽ പലരും. അറിവില്ലാത്തതുകൊണ്ടല്ല, ഈ പറഞ്ഞതുപോലെ ആത്മാഭിമാനം നഷ്ടപ്പെട്ടു പോയതുകൊണ്ട്. ഞാനൊക്കെ ഈ പാർട്ടിയിൽ വന്നത് നേതാക്കളുടെ ആ അന്തസ്സും അഭിമാനബോധവും ഗാംഭീര്യവും നല്ല ആനകളെപ്പോലെ ഗജവീരന്മാരെ പോലെ തലയെടുപ്പുള്ള നേതാക്കളായിരുന്നു. തെറ്റ് ചെയ്താൽ ചീത്ത വിളിക്കുന്ന നേതാക്കളായിരുന്നു. നല്ലത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന നേതാക്കളായിരുന്നു. ഇന്ന് പലരും സഹാക്കളെ പേടിച്ച് നടക്കുന്നവരാണ്. പലരും കൂട്ടത്തിൽ നിന്ന് മാറിപ്പോകുന്നവരാണ്. കൂട്ടത്തിൽ നിൽക്കാൻ കൊള്ളത്തില്ല, അതുകൊണ്ട് മാറിപ്പോകുന്നവരാണ്. അങ്ങനെയുള്ളൊരു അവസ്ഥാന്തരം വരുമ്പോൾ പിന്നെ ഇത് അധികം നീട്ടിക്കൊണ്ട് പോകാതെ സ്വച്ഛമായി കുറേശ്ശെ കുറേശ്ശെ. സാബ് ദാമോദരൻ എന്നോട് പറഞ്ഞ് കണ്ണിന് കാഴ്ചയില്ല. ഞാൻ പറഞ്ഞു കണ്ണിന് കാഴ്ചയില്ലേ വെളിയിൽ മിണ്ടരുത്. കാഴ്ചയില്ലാത്തവർ ചെയ്യേണ്ടത് ഞാനെന്താ ചെയ്യേണ്ടത്? വയ്യെങ്കിലും ഒതുങ്ങിക്കൂടണം. പിന്നെ ഇടിച്ചു കയറി നിൽക്കുന്നത് എന്തിനാ? അങ്ങനെ നിന്നാൽ ചവിട്ടി മാറ്റും. ഇപ്പോഴത്തെ കാലം അതാണ്, ചവിട്ടി മാറ്റുന്നത്. ഇപ്പോൾ അവസരവാദികളുടെ കാലമാണ്. അവർക്ക് ഈ പഴയകാല ചരിത്രമൊന്നും കേൾക്കണ്ട, ഇന്ന് എന്താ കിട്ടുമെന്നുള്ളതാണ്, ഇന്നലെ എന്ത് ചെയ്തു എന്നുള്ളതല്ല. അഥവാ ഇന്നലെ വന്നെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രതിഫലം ഇന്ന് കിട്ടണം, കയ്യോടെ കിട്ടണം. കാത്തിരിക്കാനൊന്നും തയ്യാറല്ല.
അനുഭവങ്ങളുടെ ഒരു വലിയ കലവറയായ ഈ നേതാവ് ഇപ്പോൾ പറഞ്ഞു വെച്ചതിനനുസരിച്ച് ഇവിടെയുള്ള നേതാക്കന്മാരെ കാണിക്കാൻ തുടങ്ങിയാൽ അത് ഇന്നൊന്നും കാണിച്ചു തീരില്ല. അത്രയ്ക്ക് അനുയോജ്യരായ നേതാക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. അത് ആരൊക്കെയാണെന്ന് അവരവർക്ക് തന്നെ അറിയാം. പിന്നെ ചന്ദ്രചൂഡൻ പറഞ്ഞത് ഉൾക്കൊണ്ടുകൊണ്ട് ആർക്കെങ്കിലും സ്വയം നന്നാവാൻ തോന്നിയാൽ പ്രജകൾ രക്ഷപ്പെടുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പ്രധാന തല്ലിക്കെട്ടുകൾ ഒരിക്കൽ കൂടി നോക്കാം. KPCC president സ്ഥാനം മോഹം കണ്ട് നടക്കുന്നവർ ആസ്ഥാനത്ത് നിലയുറപ്പിച്ചു.
എടാ വിജയ.
എന്താടാ ദാസ?
എടാ നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
ഏത് ബുദ്ധി?
അല്ല, കണ്ടവന്റെ ഇടിയും തൊഴിയും വാങ്ങി നക്കാപ്പിച്ച ശമ്പളത്തിന് ജോലി ചെയ്യുന്നതിന് പകരം ഇതുപോലെ സ്വയം ബിസിനസ് ചെയ്യാനുള്ള ബുദ്ധി.
ഇനിയും തോൽക്കാൻ ജീവിതം ഒരുപാട് ബാക്കിയുള്ള രാഹുൽജി പ്രഥമ സ്ഥാനം ഏറ്റെടുക്കണമെന്ന് ഉമ്മൻചാണ്ടി.
ഇന്നുള്ള ആവശ്യം രാഹുൽജി പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കണമെന്നുള്ളതാണ്.
ചിറകടിച്ചൻ കൂട് തകരും നേരം ജീവജലം തരുമോ?
CPM-കാർക്ക് മാതൃകയായി പുറത്താക്കലിന് മുമ്പ് സ്വയം സ്ഥാനമൊഴിഞ്ഞ് CR Mahesh.
തൽക്കാലം ഒന്ന് മാറി നിൽക്കുക രാഷ്ട്രീയ രംഗത്ത്.
എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
ഞാനാരാ മുതല്?
മലപ്പുറത്ത് പൂക്കളി ഇത്തവണ വിലപ്പോകില്ലെന്ന് കോടിയേരി ബാലകൃഷ്ണൻ.
കുഞ്ഞുണ്ണി, കുഞ്ഞാപ്പ, കുഞ്ഞുങ്ങൾ.
ഈ മൂന്ന് ഇവരുടെ ഭരണമായിരുന്നു 5 കൊല്ലം.
തോൽവി മുന്നിൽ കണ്ടിരിക്കുന്ന ഇടത് സ്ഥാനാർത്ഥിക്ക് ആവേശമായി കോടിയേരിയുടെ വരവ്.
നമ്മളൊന്ന് ഒത്തുപിടിച്ചാൽ ഇത്തവണ ഇവിടെ കുറ്റിപ്പുറം ആവർത്തിച്ചുകൂടായില്ല എന്നതാണ് വസ്തുത.
മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി.
കുഞ്ഞാപ്പയ്ക്കെതിരെ അറ്റകൈ പ്രയോഗം നടത്തിയ കോടിയേരിക്ക് കുഞ്ഞാലി വക ഒറ്റമൂലി.
ഇവിടെ MP ആയി ജയിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ MLA സ്ഥാനം രാജിവെച്ചിട്ടല്ലേ?
ഒരു പ്രശ്നവുമില്ല, ഇത് കഴിഞ്ഞ ഉടനെ രാജിവെക്കും.
ആനുകാലിക രാഷ്ട്രീയക്കാരുടെ മാഹാത്മ്യം പച്ചയ്ക്ക് പറഞ്ഞ് TJ Chandrachoodan.
വേറെ ചില ആളുകൾക്ക് അന്തസ്സില്ലാതെ ആയിപ്പോയി. അന്തസ് എന്താണെന്ന് അറിയാൻ വയ്യ, എന്തും ചെയ്യും അന്തസ്സില്ലാത്ത പ്രവൃത്തികൾ. അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് രാഷ്ട്രീയവും പൊതുപ്രവർത്തനവുമൊക്കെ വഴുതി വീണുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്.
DEMOCRAZY-യുടെ ഇന്നത്തെ ഭാഗവും അവസാനിക്കുകയാണ്. വീണ്ടും കാണും വരെ നന്ദി, നല്ല നമസ്കാരം.